പരിശുദ്ധമാക്കപ്പെട്ട മുഹറം 10-ന്റെ അന്ന് ഇനി പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ ചെയ്യാൻ നാം എല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ കാര്യം നോമ്പ് നോൽക്കലാണ്. മുഹറം 9-നും 10-നും നോമ്പ് നോൽക്കൽ വല്ലാത്ത മഹത്വമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുഹറം 10-ലെ നോമ്പ് ഒരു വർഷത്തെ ദോഷം പൊറുക്കാൻ കാരണമാകുമെന്നാണ്. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. മുഹറം 10-ൽ നാം ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അന്ന് നമ്മുടെ കുടുംബത്തിൽ വിശാലത ചെയ്യണം, സന്തോഷമുള്ള കാര്യം ചെയ്തു കൊടുക്കണം, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞ് അതിന് വേണ്ട ആവശ്യ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ വിശാലത ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ വസ്സഅ അലാ അഗ്യാലിഹി വസ്സഅ അല്ലാഹു സായിറ സന. ഏതെങ്കിലും ഒരാൾ തന്റെ കുടുംബത്തിൽ വിശാലത ചെയ്താൽ അള്ളാഹു തആല ആ വർഷം മുഴുവനും ആ മനുഷ്യന് വിശാലത ചെയ്യുമെന്ന് ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പിന്നെ ആ വർഷം ദാരിദ്ര്യമുണ്ടാവില്ല, സാമ്പത്തിക ഞെരുക്കമുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മുഹറം 10-ന്റെ അന്ന് നാം ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, നമ്മുടെ ബന്ധപ്പെട്ട അധിക ആളുകളും ഇന്ന് ആരുടെ മണ്ണിന്റെ ആയിലാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം, തഹ്ലീൽ ചെല്ലണം, സ്വലാത്ത് ചെല്ലണം, അദ്കാറുകൾ ചെല്ലണം. എന്നിട്ട് അവകളെല്ലാം ഹദിയ ചെയ്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ എല്ലാവർക്കും പൂർണ്ണ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരെ നാം മറക്കാൻ പാടില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഈ ദുനിയാവ് വിട്ട് പരലോക പൗരത്വം സ്വീകരിക്കേണ്ടവരാണ്. നാലാമത്തെ കാര്യം, മുഹറം 10-ന്റെ അന്ന് നാം ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, സ്വതക്ക കൊടുക്കണം. ഏതെങ്കിലും ഒരു രോഗിക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾക്ക് സ്വതക്ക കൊടുക്കുക. ഒരാളെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കാം. കുറഞ്ഞത് ഒരാൾക്കെങ്കിലും ഒരു ചെറിയൊരു ഹദിയ കൊടുക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അത്രയും മഹത്വമാണ്.